ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutripsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മൾ cherpulassery ടൗണിന്റെ കാഴ്ചകളുണ്ട്. അപ്പോൾ cherpulassery സ്ഥിതി ചെയ്യുന്നതാണ് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ പെരിന്തൽമണ്ണ, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി എന്നീ സ്ഥലങ്ങളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ നഗരമാണ് ഈ cherpulassery town. അപ്പോൾ ചെർപ്പുളശ്ശേരിന്റെ ആ ടൗണിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. cherpulassery നഗരത്തിന്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് ഇതുപോലത്തെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.